നമസ്കാരം, Nilaavana. ഇവളുടെ ഒരു പോസ്റ്റ് ഞാൻ ഒരു നാലഞ്ച് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്റ്റില്ലൊരു ഫോട്ടോ. ഇവളുടെ പുന്നയൂർക്കുളം ഭാഗത്ത് നമുക്ക് കിട്ടുന്നത് ആറ് ദിവസം മുമ്പാണ്. അതിൻ്റെ മൂന്ന് ദിവസം മുമ്പ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു, ട്യൂഷൻ സെൻറ്ററിൻ്റെ അടിയിൽ ഇവളിങ്ങനെ പഴുത്തിട്ടും ഒലിച്ചിട്ടൊക്കെ ആയിട്ട് കിടക്കുന്നൊരു നായ കുട്ടികൾക്ക് വരാൻ പേടിച്ചിട്ടാണ്, പേണ്ടോന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട്. ഏതോ ആവട്ടെ, അപ്പം തന്നെ ഞാൻ പറഞ്ഞു, ലക്ഷണങ്ങൾ പറഞ്ഞിട്ട് പറഞ്ഞു പേയുടെ ഭാഗങ്ങളൊന്നുമല്ല, മാത്രമല്ല രാത്രി ഞാൻ ഫീഡ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. ആ ഭാഗത്തൊക്കെ ഒരുവിധത്തിന്റെ ഡോഗ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ ആറ്റിറ്റ്യൂഡൊക്കെ ഒരുവിധമൊക്കെ എനിക്കറിയാം. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജനങ്ങളറിഞ്ഞ് ഇൻഫർമേഷൻ ചെയ്തിട്ടല്ല നമ്മൾ കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പും ചെയ്യുന്നത്. അത്യാവശ്യം കയ്യെത്താവുന്ന ദൂരത്തൊക്കെ കിട്ടാവുന്നതിനൊക്കെ ഞാൻ വാക്സിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നത് പേയുടെ ലക്ഷണമല്ല എന്നുള്ളത്. ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി പിന്നെ അവളെ തന്നെ ലാക്കാക്കി രണ്ട് മൂന്ന് ദിവസം തിരഞ്ഞു. മൂന്ന് ദിവസം അങ്ങനെ കഴിഞ്ഞതിന് ശേഷമാണ് ആളെ ഞാൻ കാണുന്നത്. ഞാൻ കാണുമ്പോഴേക്കാൾ കോമയിലെത്തി കിടന്നു പോയിരുന്നു. എന്തോ അവളുടെ ഭാഗ്യത്തിന് ഞാൻ ഫീഡ് ചെയ്യുന്ന ഭാഗത്ത് ഹൈവേയിൽ വന്നിട്ടാണ് അവൾ കിടന്നിരുന്നത്. ഏതായാലും അവൾക്ക് ആയുസുണ്ട്. അതുകൊണ്ട് ഞാൻ കാണുന്നിടത്ത് തന്നെ അല്ലെങ്കിൽ ജനങ്ങൾ കാണുന്നിടത്ത് തന്നെ അവൾ വന്നിട്ട് ബോധം വിട്ട് കിടന്നു. അങ്ങനെ രാത്രി അവിടെ നിന്ന് എടുത്തു കൊടുന്ന് ഒന്നര ദിവസം കോമയിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പം ആകെ ചെയ്യാൻ പറ്റിയത് ഗ്ലൂക്കോസ് കൊടുക്കലും സപ്ലിമെൻറ്റ് കൊടുത്തു. പരമാവധി ശ്രമിച്ചോക്കാം, വെയിറ്റ് ചെയ്യാമെന്ന് കരുതിയിട്ട് അങ്ങനെ കിടപ്പിൽ തന്നെ വെയിറ്റ് ചെയ്തു. Supplement just glucose I V കൊടുത്തു. അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നായിരുന്നു. ഒന്നര ദിവസം ഏകദേശം രണ്ട് ദിവസമായപ്പോൾ ഒരു തട്ടി എഴുന്നേൽക്കലിൽ ചാടി എണീറ്റ ആൾ. അപ്പോൾ കെട്ടിമറിഞ്ഞ് വീഴുകയാണ്. ബാലൻസ് ആക്സിഡൻ്റ് ആണെന്ന് എനിക്ക് തുടക്കത്തിൽ തോന്നിയായിരുന്നു. പക്ഷേ ആക്സിഡൻറ്റിൻ്റെതായ പാച്ചോ പരിക്കൊന്നും പുറത്ത് കാണുന്നില്ല. എൻ്റെ സംശയം ഇപ്പോൾ ബലമായിട്ട് തലക്ക് കാര്യമായിട്ട് എന്തോ അടിയോ കല്ലേറോ എന്തോ കൊണ്ടിട്ടുണ്ടെന്നാണ്. വലതു ഭാഗത്തെ കണ്ണ് കംപ്ലീറ്റ് അടിച്ചു പോയിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇടതു ഭാഗത്ത് ക്ഷതം കൊണ്ടിട്ടുണ്ട് തലയിൽ നിന്നാണ്. ഇവളുണ്ടായിരുന്ന ആ ഭാഗത്ത് ഒരിക്കലും നാട്ടിൽ നിന്ന് ആക്രമണം നേരിടാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു സ്ഥലമാണ് പുന്നയൂർക്കുളം ഭാഗത്ത്. പൊതുവേ ജീവികളോട് നല്ല സഹാനുഭൂതിയിലെ ജനങ്ങളാണ്. പൊതുവേ ഞാൻ കണ്ടുവരുന്നത് ഒരു ആക്രമണം എന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. എന്താ സംഭവിച്ചതെന്ന് പൂർണ്ണമായിട്ട് നമുക്കറിയാണ്ട് ആരോപിക്കുന്നതിൽ അർത്ഥവുമില്ല. ഏതായാലും ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടു. ആശുപത്രിയിൽ മരിച്ചതിന് തുല്യമായിട്ട് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ലാത്തതുകൊണ്ട് നമ്മളുടെ ഉള്ള സൗകര്യം വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റും പ്രാർത്ഥനയുമായിരുന്നു. പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. എല്ലാവരും പ്രാർത്ഥനയുടെയും ഫലമായിട്ട് കണ്ണു തുറന്നു. ഇതേ ഒരു എൺപത് ശതമാനം ശരിയായി, ബാലൻസൊക്കെ ശരിയായി വരുന്നു, ആൾ റിക്കവറി ആയി വരുന്നു. ഏതായാലും ഒരു ജീവനും ഹെൽത്തിയും കോമയിലോട്ട് കിടന്നാൽ നമുക്ക് മരിക്കാതെ കുഴിച്ചിടാനും പറ്റില്ലല്ലോ. അപ്പോൾ ഇത് വല്ലാത്തൊരു ധർമ്മസങ്കടമാകുമായിരുന്നു. ഏതായാലും ദൈവം സഹായിച്ചു. വളരെ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയി.
നിലാവേ, ഭയക്കേണ്ടതില്ലെല്ലും ഇലാഹുണ്ട് കൂടെ.